നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ചെന്നിത്തലയും സതീശനും വീണ്ടും അങ്കത്തട്ടിൽ. മുഖ്യമന്ത്രി കസേര പിടിക്കാൻ പരസ്യമായി രംഗത്ത്. നിർത്തിവെച്ച കളികൾ വീണ്ടും തുടങ്ങിയിരിക്കുന്നു. വാർത്തകളിലും ചർച്ചകളിലുമെല്ലാം നിറഞ്ഞു നിന്ന കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി പുനഃസംഘടനയും പുതിയ KPCC പ്രസിഡന്റും കുറച്ചു നാളായി കെട്ടടങ്ങി കിടക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ, കോഴിക്കോട് DCCയുടെ പുതിയ ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുതിർന്ന നേതാക്കളടക്കം ഉന്തും തള്ളും ഉണ്ടാക്കി ഉദ്ഘാടന ചടങ്ങ് നാണക്കേടിന്റെ പരിപാടിയാക്കി മാറ്റിയത് വലിയ തോതിൽ പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കി എന്നാണ്. ഇത് സംബന്ധിച്ച് പാർട്ടി പിന്നീട് സമ്മേളന പരിപാടികൾക്ക് ചില ചിട്ടവട്ടങ്ങൾ നിബന്ധനകളായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ പാർട്ടിയെ മൊത്തത്തിൽ നാണം കെടുത്തിയ ഈ സംഭവത്തിന്റെ തുടർച്ചയെന്നോണം കേരളത്തിലെ രണ്ട് മുഖ്യമന്ത്രി കസേര മോഹികളായ രമേശ് ചെന്നിത്തലയും VD സതീശനും ഇപ്പോൾ പരസ്യമായി രംഗത്തിറങ്ങി അങ്കം വെട്ട് തുടങ്ങിയിരിക്കുന്നു. നിലവിൽ പ്രതിപക്ഷ നേതാവായി നടക്കുന്ന സതീശന് ഔദ്യോഗികമായ ചില പരിവേഷങ്ങളും പദവികളുമൊക്കെയുണ്ട്. എന്നാൽ മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല പല തന്ത്രങ്ങളും ഇറക്കി സതീശനെ വെട്ടി വീഴ്ത്താൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സതീശൻ ഔദ്യോഗിക പദവിയുടെ പേരിൽ എവിടെയെങ്കിലും ചുറ്റി നടന്ന് പ്രസംഗവും പ്രസ്താവനയും തുടരുമ്പോൾ വെറുതെ സ്വകാര്യ പരിപാടികൾ തയ്യാറാക്കി ചെന്നിത്തലയും വാർത്തകളിലും ചാനലുകളിലും നിറഞ്ഞു നിൽക്കാൻ നെട്ടോട്ടമോടുകയാണ്. ഇവർ തമ്മിലുള്ള മത്സരത്തിന്റെ യഥാർത്ഥ കാരണം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ഭൂരിപക്ഷം കിട്ടിയാൽ ലഭിച്ചേക്കാവുന്ന മുഖ്യമന്ത്രി കസേര തട്ടിയെടുക്കൽ ലക്ഷ്യം മാത്രമാണ്. പ്രതിപക്ഷ നേതാവായ സതീശൻ പാർട്ടി പരിപാടികളിൽ കൂടുതലായി പങ്കെടുക്കുന്നതിന് ശ്രദ്ധിക്കുകയും അതിനുള്ള അവസരങ്ങൾ സ്വാഭാവികമായും കിട്ടുകയും ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ മാത്രമല്ല, UDFന്റെ ചെയർമാൻ എന്ന നിലയ്ക്കും പല വേദികളിലും സതീശന് പ്രാധാന്യവും അവസരവുമുണ്ട്. ഇതിനെ മറികടക്കാൻ സ്വന്തം ഗ്രൂപ്പിലെ നേതാക്കളെയും പ്രവർത്തകരെയും ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി പരിപാടി എന്ന രീതിയിൽ അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെന്നിത്തല ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പാണ് കൊല്ലം ജില്ലയിൽ സ്വന്തം പേരിൽ സംഘടിപ്പിച്ച ഗാന്ധിഗ്രാമം പദ്ധതിയുടെ ഭാഗമായി വലിയ പരിപാടി ചെന്നിത്തല നടത്തിയത്. അതുപോലെ തന്നെ കേരളം മുഴുവനും ഓടി നടന്ന് സ്വന്തം ഗ്രൂപ്പുകാരുടെ ശക്തി വർദ്ധിപ്പിക്കുവാനും അതുവഴി ഗ്രൂപ്പ് പറയാതെ പാർട്ടി പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെയെല്ലാം സാന്നിധ്യം ഉറപ്പിക്കാനും ചെന്നിത്തല ശ്രമിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിലുള്ള പരസ്യമായ മത്സരങ്ങളാണ് യഥാർത്ഥത്തിൽ സതീശനും ചെന്നിത്തലയും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും പ്രധാനപ്പെട്ട ആരെങ്കിലും മരിച്ചാൽ അവിടെയെല്ലാം ഓടിയെത്തി പ്രതിപക്ഷ നേതാവിന്റെ വെട്ടി വീഴ്ത്താൻ മുൻ പ്രതിപക്ഷ നേതാവ് വാശി കാണിക്കുന്ന ചിത്രവും കേരളീയർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയന്റെയും മകൾ വീണ വിജയന്റെയും അഴിമതി കാര്യങ്ങളും സർക്കാരിന്റെ വീഴ്ചകളും തുറന്നു പറയുക കോൺഗ്രസ് നേതാക്കൾ ചെയ്യേണ്ട കാര്യമാണ്. എന്നാൽ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിൽ ഒരേ വിഷയത്തിൽ തന്നെ ഇവർ മത്സരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാ വർക്കർമാർ സമരം തുടങ്ങിയപ്പോൾ മത്സരിച്ച് ഓടിയെത്താൻ പ്രതിപക്ഷ നേതാക്കൾ, മുൻ പ്രതിപക്ഷ നേതാവ് മത്സരിച്ച് വാശി കാണിക്കുന്നത് ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് പല സംഭവങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വഖഫ് ഭൂമി കേസിന്റെ പേരിൽ എറണാകുളത്തെ മുനമ്പം പ്രദേശത്തുള്ളവർ നടത്തുന്ന സമരത്തിലും രണ്ട് നേതാക്കളും സ്വന്തം ഗ്രൂപ്പ് പ്രമാണിമാരുമായി കയറിയിറങ്ങുന്ന കാഴ്ചയും ചാനലുകളിലൂടെ ജനം കാണുകയാണ്. ഏതെങ്കിലും ഒരു പൊതുവിഷയം ഉണ്ടായാൽ തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം നടത്തുകയും മുൻ പ്രതിപക്ഷ നേതാവ് അത് തന്നെ പറഞ്ഞുകൊണ്ട് കോഴിക്കോട് പത്രസമ്മേളനം നടത്തുകയും ചെയ്യുമ്പോൾ അത് ജനങ്ങളിൽ മടുപ്പ് ഉണ്ടാക്കുന്നു എന്നത് രണ്ട് നേതാക്കളും തിരിച്ചറിയുന്നില്ല. പ്രതിപക്ഷ നേതാവായി നടക്കുന്ന വി ഡി സതീശന് ദിവസത്തിൽ 4 തവണയെങ്കിലും മാധ്യമപ്രവർത്തകരെ കണ്ടില്ല എങ്കിൽ ഉറക്കം വരില്ല എന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. എന്തെങ്കിലുമൊക്കെ കാരണമുണ്ടാക്കി അത് വിളിച്ചു പറയാൻ മാധ്യമങ്ങളുടെ പിറകെ നടക്കുന്ന പ്രവർത്തനമാണ് ആകെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നടത്തുന്നത്. ജനങ്ങൾ ഈ പ്രതിപക്ഷ നേതാവിന്റെ പ്രവർത്തനങ്ങളിൽ മനസ്സ് മടുത്തിട്ടുള്ളവരാണ്. ഓരോ ദിവസവും സർക്കാരിനെതിരെയുള്ള എന്തെങ്കിലും കണ്ടുപിടിച്ച് മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് ആവർത്തിച്ച് വിളിച്ചു പറയുക എന്നല്ലാതെ പ്രതിപക്ഷ നേതാവിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് കോൺഗ്രസിലെ പ്രവർത്തകരടക്കമുള്ളവരും ആക്ഷേപത്തോടെ പറയുന്നത്. പിണറായി വിജയന്റെ രണ്ടാം ഭരണം തീരാൻ ഒരു വർഷം മാത്രം ബാക്കി നിൽക്കുമ്പോൾ പ്രതിപക്ഷ നേതാവായി സതീശിന് ഏതെങ്കിലും ഒരു സർക്കാർ വിരുദ്ധ സമരം വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതും ജനങ്ങൾ തന്നെയാണ്. എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞുകൊണ്ട് കുറച്ച് യൂത്ത് കോൺഗ്രസുകാരെ വഴിയിലിറക്കി അവർക്ക് പോലീസിന്റെ തല്ലുവാങ്ങി കൊടുക്കുന്നതല്ലാതെ സമരം തുടർന്ന് അത് വിജയത്തിൽ എത്തിച്ച ഏതെങ്കിലും ഒരു അനുഭവം ഉണ്ടോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഒരു വിഷയം രംഗത്ത് കൊണ്ടുവന്നാൽ 24 മണിക്കൂർ കഴിയുമ്പോൾ ആ ആവശ്യം വിട്ട് പുതിയ കാര്യവുമായി വരുന്ന പ്രതിപക്ഷ നേതാവിനെയാണ് കാണാറുള്ളത്. ഏതായാലും ഒരു വർഷത്തിനുള്ളിൽ പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകളെ നേരിടേണ്ട പാർട്ടിയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. ആ പാർട്ടിയിൽ വർഷങ്ങളായി പറഞ്ഞു നടക്കുന്ന പാർട്ടി സംഘടന നടത്തുവാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തകർന്നു കിടക്കുന്ന പാർട്ടിയുടെ അടിത്തറ ശക്തിപ്പെടുത്താൻ പല തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഹൈക്കമാൻഡ് അടക്കം നടത്തുന്നുണ്ടെങ്കിലും ഇതൊന്നും ഫലത്തിൽ വരുന്നില്ല എന്നതാണ് വാസ്തവം. ഇതിനിടയിലാണ് കേരളത്തിലെ ഉത്തരവാദപ്പെട്ട മുതിർന്ന രണ്ട് നേതാക്കൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ ഭൂരിപക്ഷം നേടുമെന്നും അതിൽ മുഖ്യമന്ത്രി പദം ആർക്ക് എന്ന കാര്യത്തിൽ ഉറപ്പുവരുത്തുവാനും സ്വപ്നം കണ്ടുകൊണ്ട് പരസ്പരം പരസ്യമായി കളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിലവിലിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ കേരളത്തിലെ ഒരു മനുഷ്യനും ഒട്ടും താല്പര്യമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സർക്കാരിനെയും മുന്നണിയെയും നയിക്കുന്ന സിപിഎം എന്ന ശക്തമായ അടിത്തറയുള്ള പാർട്ടി രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുകയും സഖാക്കൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്താൽ പിണറായിയുടെ ഒരു മൂന്നാം മുഖ്യമന്ത്രി കസേര ഉണ്ടാവില്ല എന്ന് പറയാൻ ഒരു രാഷ്ട്രീയ നിരീക്ഷകനും കഴിയുന്നില്ല. അത്തരത്തിൽ വലിയ കെട്ടുറപ്പോടുകൂടിയാണ് കേരളത്തിലെ സിപിഎം ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്ന കാര്യം കോൺഗ്രസ് നേതാക്കൾ ഓർമ്മിച്ചാൽ നല്ലതാണ്. സ്വന്തം പാർട്ടിക്ക് അധികാരം കിട്ടുവാനുള്ള സാധ്യത വളരെ കുറവായി നിൽക്കുന്ന അവസ്ഥയിൽ പോലും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി പുറത്തു നടന്ന് അങ്കം വെട്ടുന്ന കോൺഗ്രസ് നേതാക്കളെ ഓർത്ത് പാർട്ടി പ്രവർത്തകർ മാത്രമല്ല ജനങ്ങളും നിരാശപ്പെടുന്നു എന്നതാണ് ഇപ്പോഴുള്ള വാസ്തവം. നന്ദി, നമസ്കാരം.